സാധാരണയായി ക്രിസ്ത്യാനികളെയും ക്രൈസ്തവ വിശ്വാസത്തെയും ആക്ഷേപിക്കുന്ന ആരും സ്വന്തം വിശ്വാസത്തെ വിമർശിക്കുവാനോ വിലയിരുത്തുവാനോ ശ്രമിക്കാറില്ല. കഴിഞ്ഞ കുറേ കാലങ്ങളായി ക്രിസ്ത്യാനികളെയും ക്രൈസ്തവ വിശ്വാസത്തെയും ആക്ഷേപിക്കുന്നത് കുലത്തൊഴിലായി കൊണ്ട് നടക്കുന്ന ആളാണ് ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ഒരു കെട്ടുകഥയുടെ മാത്രം അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയ ഒരു ഒരു പുസ്തകത്തിൽ ആരാധ്യനായ ഗുരുവര്യനായ അവതാരമായ യേശുദേവനെ ആണിയടിച്ചു കൊന്ന ആ കുരിശ് പ്രചരിപ്പിക്കാനും കെട്ടുകഥകൾ പ്രചരിപ്പിക്കാനും.
ഇവിടെ ഇദ്ദേഹം പറയുന്നത് ഒരു കെട്ടുകഥയുടെ മാത്രം അടിസ്ഥാനത്തിലാണ് ക്രിസ്ത്യാനികൾ തങ്ങളുടെ വിശ്വാസം പ്രചരിപ്പിക്കുന്നത് എന്നാണ്. ഇത് കേട്ടാൽ തോന്നും ഡോക്ടർ ഗോപാലകൃഷ്ണൻ വിശ്വസിക്കുന്നതും പ്രചരിപ്പിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും പച്ച പരമാർത്ഥമാണ്, പരമസത്യമാണ് എന്ന്. എന്നാൽ വസ്തുനിഷ്ഠമായി നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി കള്ളക്കഥകൾ മെനഞ്ഞ് ജനങ്ങളെ ചൂഷണം ചെയ്യുകയും ലാഭം കൊയ്യുകയും ചെയ്തത് ശ്രീ ഗോപാലകൃഷ്ണന്റെ പൂർവികരാണ്, അല്ലാതെ ക്രിസ്ത്യാനികളല്ല എന്ന് കാണുവാൻ സാധിക്കും. ഉദാഹരണമായി ശ്രീ ഗോപാലകൃഷ്ണന്റെ പൂർവികർ ഇവിടെ പ്രചരിപ്പിക്കുകയും അനേകരെ വിശ്വസിപ്പിക്കുകയും ചെയ്ത ഒരു കഥ എത്രമാത്രം യാഥാർത്ഥ്യമുള്ളതാണ്, ചരിത്രത്തോട് ബന്ധമുള്ളതാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കേരളത്തിൻ്റെ ചരിത്രം നാം പഠിക്കുമ്പോൾ എപ്പോഴും ഒരു ഐതിഹ്യത്തോടു കൂടിയാണ് അത് ആരംഭിക്കുന്നത്. പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളമുണ്ടാക്കി എന്ന ഐതിഹ്യം. വിഷ്ണുവിൻ്റെ അവതാരമായ പരശുരാമൻ ക്ഷത്രിയ സംഹാരത്തിന് ശേഷം ഗോകർണത്തു നിന്നും കന്യാകുമാരിയിലേക്ക് മഴുവെറിഞ്ഞ് സമുദ്രത്തിൽ ഒരു ദേശമുണ്ടാക്കി. അത് ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. ആ ദേശമാണ് കേരളം. അങ്ങനെ കേരളം ഉണ്ടായത് മുതൽ ബ്രാഹ്മണരാണത്രേ കേരളത്തിലെ താമസക്കാർ. ഉത്തരഭാരതത്തിൽ നിന്നും പതിനാല് ഗോത്രങ്ങളിലുള്ള ബ്രാഹ്മണരെ ഇവിടെ കൊണ്ടുവന്ന് അറുപത്തിനാല് ഗ്രാമങ്ങളിലായി താമസിപ്പിക്കുകയും ബ്രാഹ്മണരെ ശുശ്രൂഷിക്കുവാൻ പല ദിക്കിൽ നിന്നും ശൂദ്രരെ കൊണ്ടുവരികയും നിങ്ങൾക്ക് ബ്രാഹ്മണർ തന്നെ രക്ഷ എന്ന് കൽപ്പിക്കുകയും ചെയ്തു. ബ്രാഹ്മണാചാരവും ശൂദ്രമര്യാദയും ശൂദ്രരുടെ തറയും ബ്രാഹ്മണരുടെ ക്ഷേത്ര സങ്കേതങ്ങളുമെല്ലാം പരശുരാമൻ തന്നെ വ്യവസ്ഥപ്പെടുത്തി. ഇനിയുള്ള കാലം ബ്രാഹ്മണ സേവയും ബ്രാഹ്മണ പൂജയുമായി ഇവിടെ കഴിഞ്ഞുകൊള്ളണം എന്ന് വിധിച്ചു അത്രേ. ഇതാണ് കഥ.
ഈ കഥയ്ക്ക് യാഥാർത്ഥ്യവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കാം. ഈ കഥ നമ്മൾ ആദ്യമായി കേൾക്കുന്നത് കേരളോൽപ്പത്തി എന്ന ഗ്രന്ഥത്തിലാണ്. ചരിത്ര പണ്ഡിതന്മാർ ഈ കഥയെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത്? kerala history അസോസിയേഷൻ പ്രസിദ്ധീകരിച്ച ഒരു ഗ്രന്ഥമാണ് കേരള ചരിത്രം. അതിൻ്റെ ഏഴാമത്തെ പേജിൽ ഇങ്ങനെയാണ് പറയുന്നത്: പരശുരാമനാണ് കേരളം സൃഷ്ടിച്ചത് എന്ന കഥ കേവലം ബാലിശമാണ്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ചരിത്രകാരനായിരുന്നു എ ശ്രീധരമേനോൻ. അദ്ദേഹത്തിൻ്റെ കേരള ചരിത്രം എന്ന പുസ്തകത്തിൻ്റെ പതിമൂന്നാം പേജിൽ പറയുന്നത്, പരശുരാമൻ കേരളം സൃഷ്ടിച്ചു എന്ന ഐതിഹ്യത്തിന് ചരിത്രപരമോ വസ്തുതാസ്പർശിയോ ആയ അടിസ്ഥാനമില്ല. പരശുരാമൻ തന്നെ ഒരു പുരാണ സങ്കല്പ കഥാപാത്രമാണ്. ചരിത്രരേഖ എന്ന നിലയിൽ തികച്ചും സന്ദേഹാസ്പദമായ കേരളോൽപ്പത്തി പതിനെട്ടാം നൂറ്റാണ്ടിലോ പത്തൊൻപതാം നൂറ്റാണ്ടിലോ മാത്രം എഴുതിയുണ്ടാക്കിയ ഗ്രന്ഥമാണ്. Indian Council for Historical Research ചെയർമാനായിരുന്ന പ്രശസ്ത ചരിത്രകാരൻ doctor M G S Narayanan Kerala ചരിത്രത്തിലെ പത്ത് കള്ളക്കഥകൾ എന്ന പേരിൽ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകത്തിലെ ഒന്നാമത്തെ കള്ളക്കഥയായി അദ്ദേഹം എഴുതിയിരിക്കുന്നത് പരശുരാമൻ കേരളം സൃഷ്ടിച്ച കഥ എന്നാണ്. ആ പുസ്തകത്തിന്റെ തൊണ്ണൂറ്റിനാലാം പേജിൽ പറയുന്നത്, പരശുരാമന്റെ അവതാരകഥ വർണ്ണിക്കുന്ന വിഷ്ണുപുരാണം, പത്മപുരാണം എന്നീ പഴയ ഹൈന്ദവ പുരാണങ്ങളിലൊന്നും ഈ കഥയില്ല. ഏതോ കാലത്ത് കേരളോൽപ്പത്തി ഗ്രന്ഥത്തിൽ സ്ഥലം പിടിച്ചതാണ് ഈ കഥ. പ്രത്യക്ഷത്തിൽ തന്നെ അസംഭവ്യതകൾ നിറഞ്ഞ ഈ കഥ കൊണ്ട് കേരളത്തിന്റെ മുഖശ്രീ കളയാതിരിക്കാൻ ഇനിയെങ്കിലും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഇവർ പ്രചരിപ്പിക്കുന്ന കള്ളക്കഥയുടെ പിറകെ പോയാൽ കേരള ചരിത്രത്തിന് മാനക്കേട് മാത്രമേ ഉണ്ടാകൂ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഈ പുസ്തകത്തിന്റെ തന്നെ തൊണ്ണൂറ്റിയാറാം പേജിൽ പറയുന്നത്, വാസ്തവത്തിൽ ഭാർഗവരാമൻ കേരളത്തെയല്ല, കേരളം ഭാർഗവരാമനെയാണ് സൃഷ്ടിച്ചത്. അപ്പോൾ പരശുരാമനെ ആരാണ് സൃഷ്ടിച്ചത് എന്ന ചോദ്യത്തിനാണ് ഇവിടെ പ്രസക്തി. തൊണ്ണൂറ്റിയേഴാം പേജിൽ പറയുന്നത്, പരശുരാമൻ എറിഞ്ഞ മഴുവിന്റെ പിന്നാലെ പോയാൽ ചരിത്രമുണ്ടാവുകയില്ല എന്നാണ്. ക്രൈസ്തവ വിശ്വാസത്തിന്റെ വലിയ വിമർശകന്മാരിൽ ഒരാളായിരുന്നു ചട്ടമ്പി സ്വാമികൾ. അദ്ദേഹം എഴുതിയ പുസ്തകമാണ് പ്രാചീന മലയാളം. അതിൻ്റെ അവതാരികയിൽ ആർ രാമചന്ദ്രൻ നായർ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: അവതാര പുരുഷനായ പരശുരാമൻ സ്വപ്രയത്നം കൊണ്ട് കേരളം സൃഷ്ടിച്ചെടുക്കുകയും അത് എന്നേക്കുമായി നമ്പൂതിരി ബ്രാഹ്മണർക്ക് വീതിച്ചു ദാനം ചെയ്യുകയും ചെയ്തു എന്നൊരു കള്ളക്കഥ അവർ മെനഞ്ഞെടുത്തു. മഹാഭാരതം, വിഷ്ണുപുരാണം, ഹരിവംശം, ഭാഗവതം എന്നിങ്ങനെയുള്ള ആധികാരിക മതഗ്രന്ഥങ്ങളിലൊന്നും ഇങ്ങനെയൊരു കഥയുടെ സൂചന പോലുമില്ല.
തൻ്റെ പുസ്തകത്തിൻ്റെ രണ്ടാം അധ്യായത്തിന് ചട്ടമ്പി സ്വാമികൾ കൊടുത്ത തലക്കെട്ട് തന്നെ മലയാള ബ്രാഹ്മണരെ പരശുരാമൻ കൊണ്ടുവന്നിട്ടില്ല എന്നാണ്. പിന്നെ എങ്ങനെയാണ് ഈ കള്ളക്കഥ ഉണ്ടായത്? അതറിയുവാൻ നമ്മൾ അല്പം ചരിത്രം പഠിക്കണം. എ ഡി അഞ്ചാം നൂറ്റാണ്ടോടുകൂടി മാത്രമാണ് ബ്രാഹ്മണർ കേരളത്തിലെത്തുന്നത്. അവർ ഇവിടെ എത്തുന്നതിന് മുൻപ് സമത്വവും സ്വാതന്ത്ര്യവും ഇവിടെ നിലനിന്നിരുന്നു. ജാതി വ്യത്യാസമോ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലുള്ള സാമൂഹികമായ വേർതിരിവുകളോ ബ്രാഹ്മണർക്ക് മുമ്പ് കേരളത്തിലുണ്ടായിരുന്നില്ല. കേരള ചരിത്രം രൂപപ്പെടുന്ന ക്രിസ്തുവിന് ശേഷമുള്ള ആദ്യത്തെ അഞ്ചു നൂറ്റാണ്ടുകൾ സംഘകാലമെന്നാണ് അറിയപ്പെടുന്നത്. പാണർ, കുറവർ, പറയർ, വേടർ എന്നിവർ രാജാക്കന്മാരുടെ മുമ്പിൽ ബഹുമാന്യരും സമൂഹത്തിൽ ആദരിക്കപ്പെടുന്നവരുമായിരുന്നു. ബ്രാഹ്മണരുടെ ആധിപത്യം ഉണ്ടായതോടുകൂടി ഇവരെല്ലാം അധകൃതരായി അടിച്ചമർത്തപ്പെടുകയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും ചെയ്തു. തീണ്ടലും തൊടിയിലും സംഘകാലത്ത് കേട്ടുകേൾവി പോലും ഉണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ച് എ ശ്രീധര മേനോൻ ഇങ്ങനെയാണ് പറയുന്നത്: ചാതുർവർണ്യം അന്യമായിരുന്ന കേരളത്തിൽ ചാതുർവർണ്യം തന്ത്രപൂർവം തിരികെ കയറ്റി പിൽക്കാലത്ത് ഇവിടെ എത്തിയ ബ്രാഹ്മണർ. നമ്മൾ പരശുരാമ കഥയെക്കുറിച്ച് പഠിക്കുമ്പോൾ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ബ്രാഹ്മണാധിപത്യ സിദ്ധാന്തത്തിന് പ്രചാരം നൽകുവാൻ തൽപര കക്ഷികൾ ചമച്ചതാണ് ഈ ഐതിഹ്യം എന്ന് തോന്നുന്നു എന്നും കൂടി പറഞ്ഞു വെച്ചു എ ശ്രീധരമേനോൻ. കേരള സംസ്കാരം എന്ന പുസ്തകം എഴുതിയ പ്രൊഫസർ എസ് അച്യുത വാര്യർ പറയുന്നത്, ബ്രാഹ്മണരും അവരുടെ മതവുമാണ് ചാതുർവർണ്യവും ജാതി വ്യവസ്ഥയും ഇവിടെ കൊണ്ടുവന്നത് എന്നാണ്. നമ്പൂതിരിമാരുടെ ആധിപത്യം സ്വാധീകരിക്കുന്നതിനുള്ള ശ്രമമാണ് കേരളോൽപ്പത്തി കഥകൾ. ബ്രാഹ്മണർക്ക് ജാതി വ്യവസ്ഥയുടെ പേരിൽ ജനങ്ങളെ അടിച്ചമർത്തി ചൂഷണം ചെയ്യുവാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കള്ളക്കഥ മാത്രമാണ് പരശുരാമന്റെ കഥ. കുടിയേറ്റക്കാരായി കേരളത്തിലേക്ക് വന്ന ശ്രീ ഗോപാലകൃഷ്ണന്റെ പൂർവികർ ഈ കള്ളക്കഥയുടെ പിൻബലത്തിലാണ് ഇവിടെ ഉണ്ടായിരുന്ന തദ്ദേശീയരായ ജനങ്ങളെ തങ്ങളുടെ കീഴിലാക്കുകയും അവരുടെ യജമാനന്മാരായി മാറുകയും ചെയ്തത്. പരശുരാമൻ ഞങ്ങൾക്ക് ഈ ഭൂമി ദാനം ചെയ്തു എന്ന കള്ളക്കഥയെ കൂട്ടുപിടിച്ച് ഇവിടുത്തെ മണ്ണിന്റെ മക്കളിൽ നിന്നും ഭൂമി തട്ടിയെടുത്തത് ശ്രീ ഗോപാലകൃഷ്ണന്റെ പൂർവികരാണ്. ഇവിടുത്തെ ക്രിസ്ത്യാനികളോ ഇവിടുത്തെ ക്രൈസ്തവ മിഷണറിമാരോ അല്ല. പി കെ ബാലകൃഷ്ണൻ ജാതി വ്യവസ്ഥിതിയും കേരള ചരിത്രവും എന്ന പുസ്തകത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം പേജിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. രണ്ടാമത് നാം ഗൗനിക്കേണ്ട കാര്യം, ആയിരത്തി എണ്ണൂറ്റി അമ്പത് ആയിരത്തി തൊള്ളായിരം കാലഘട്ടത്തിലും കേരളത്തിലെ നമ്പൂതിരി സംപൂജ്യരിൽ പരമസമ്പൂജ്യം തന്നെയായിരുന്നു എന്നുള്ളതാണ്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ ട്രാവൻകൂർ സെൻസസ് റിപ്പോർട്ട് വാല്യം ഒന്ന് പേജ് അറുന്നൂറ്റി അമ്പത്തി മൂന്നിൽ നമ്പൂതിരിയുടെ സ്ഥാനത്തെക്കുറിച്ച് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. കേവലം ഒരു ജന്മി എന്ന നിലയിലല്ല അവരുടെ കുടിയാന്മാർ അവരെ വണങ്ങുന്നത്. അവരുടെ കണ്ണിൽ നമ്പൂതിരിമാർ രാജകീയ പ്രതിപുരുഷന്മാരും അന്നദാതാവും പരമാധികാരിയായ യജമാനനും കുടുംബ പരദേവതയും, ചുരുക്കത്തിൽ ഈ ഭൂമിയിൽ അവരുടെ ദൈവവുമാണ്. അവരുടെ ശരീരം ദിവ്യമാണ്. അവരുടെ ചലനം ഓരോന്നും ഘോഷയാത്രയാണ്. അവർ ഭക്ഷിക്കുന്നതെന്തും അമൃതമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിലും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലും തിരുവിതാംകൂറിലെ സെൻസസ് പ്രവർത്തനങ്ങളെ നയിച്ച റിപ്പോർട്ട് ഉണ്ടാക്കിയ നാഗമയ്യയാണ് നമ്പൂതിരിമാരുടെ പദവിയെപ്പറ്റി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ റിപ്പോർട്ടിൽ ഈ വിവരണം എഴുതി ചേർത്തിരിക്കുന്നത്. അങ്ങനെ കുടിയേറ്റക്കാരായി ഈ നാട്ടിൽ വന്ന ശ്രീ ഗോപാലകൃഷ്ണന്റെ പൂർവികർ എങ്ങനെയാണ് ഈ നിലയിൽ ഇവിടെ ഉയർന്നവരായത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം നാം മുൻപ് കണ്ട പരശുരാമ കഥയാണ്, അല്ലെങ്കിൽ ആ കള്ളക്കഥയാണ്. ചുരുക്കി പറഞ്ഞാൽ കള്ളക്കഥയുണ്ടാക്കി ആളുകളെ വഞ്ചിച്ചതും ചൂഷണം ചെയ്തതും ക്രിസ്ത്യാനികളോ ക്രിസ്ത്യൻ മിഷണറിമാരോ അല്ല, ഇവിടെ എത്തിയ ബ്രാഹ്മണരാണ്. ശ്രീ ഗോപാലകൃഷ്ണന്റെ പൂർവ്വപിതാക്കന്മാരാണ് എന്ന സത്യം നാം ഒരിക്കലും മറക്കുവാൻ പാടുള്ളതല്ല. ശ്രീ ഗോപാലകൃഷ്ണന്റെ പൂർവികരെ പോലെ കള്ളക്കഥയുണ്ടാക്കി പ്രചരിപ്പിക്കേണ്ട ഗതികേട് ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കില്ല. ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം കള്ളക്കഥയാണ് എന്ന് തെളിയിക്കുവാൻ ഞങ്ങൾ ശ്രീ ഗോപാലകൃഷ്ണനെ വെല്ലുവിളിക്കുന്നു. ഈ പണ്ഡിതന്യനായ ഡോക്ടർ ഗോപാലകൃഷ്ണനോട് എനിക്കുള്ള ഒരു ബുദ്ധി ഉപദേശം, ക്രിസ്ത്യാനികളുടെ കള്ളക്കഥ കണ്ടുപിടിക്കുവാൻ നടക്കുന്നതിന് മുൻപ് സ്വന്തം കുടുംബക്കാരുണ്ടാക്കിയ കള്ളക്കഥകളും സ്വന്തം വിശ്വാസത്തിലെ കുറ്റങ്ങളും കണ്ടെത്തുവാൻ ശ്രമിക്കുകയും വിലയിരുത്തുകയും ചെയ്യണം എന്നുള്ളതാണ്. ക്രിസ്ത്യാനികളെ വിമർശിക്കുവാനും കുറ്റം പറയുവാനും കാണിക്കുന്ന അതേ ആവേശം സ്വന്തം മതത്തിൻ്റെ കാര്യത്തിലും ഡോക്ടർ ഗോപാലകൃഷ്ണൻ ഒന്ന് കാണിക്കണം.